അപ്പൊ ഇത്തരം വിഷയങ്ങൾ വന്നപ്പോ ഞങ്ങൾ അതിൽ ഇടപെട്ടു. ഞങ്ങൾ ആദ്യകാലത്തെ പ്രസംഗങ്ങൾ നിങ്ങൾക്കിന്ന് യൂട്യൂബിൽ കാണാം, എടുത്തു നോക്കൂ. അന്നൊക്കെ നമ്മൾ പ്രസംഗിച്ചത് എന്താ? വഹാബികൾക്കെതിരെ, മൗദൂദികൾക്കെതിരെ, തബ്ലീഗ് ജമാഅത്തുകാർക്കെതിരെ, അവരുടെ തീവ്രവാദത്തിനെതിരെ, അവരുടെ ടെററിസത്തിനെതിരെ, ISISലേക്കുള്ള റിക്രൂട്ട്മെന്റിനെതിരെ ഞങ്ങൾ സമൂഹത്തെ ബോധവൽക്കരണം നടത്തിയിരുന്നു. പിന്നെയോ പിന്നെ ഇതേ വഴിയിലേക്ക് വരിക, ഇതേ ആശയം. ഞങ്ങൾ അന്നൊന്നു വരെ പേരെടുത്തു പറഞ്ഞില്ല, പേരെടുത്ത് വരെ വിമർശിക്കാൻ നിന്നിട്ടില്ല. ഞങ്ങളന്ന് വിഷയം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറാനിയത്തിനെ നിഷേധിച്ചപ്പോ പേരോടത് പറഞ്ഞു എന്ന് ആദ്യകാലത്ത് ഞങ്ങൾ പറഞ്ഞില്ല. നൂറാനിയത്തിനെ നിഷേധിക്കുന്നത് അപകടമാണെന്ന് പറഞ്ഞു, വിഷയങ്ങൾ പറഞ്ഞു, പേരെടുത്തു പറഞ്ഞില്ല. ഒരുപാട് സമയം ഞങ്ങൾ കാത്തുനിന്നു. പിന്നീട് ഞങ്ങൾ ക്ലിപ്പിട്ട് സംസാരിച്ചു. പിന്നീട് പേര് കൃത്യമായി പറയേണ്ടി വന്നു. ഇതല്ലേ വഴികൾ ഇവിടെ കടന്നുപോയത്? നാൾ വഴികളെടുത്ത് പരിശോധിച്ചു നോക്കൂ. നമ്മുടെ മശായിഖ് നമ്മൾ അങ്ങനെ വളരെ മാന്യമായ രൂപത്തിൽ അന്ന് സംസാരിക്കുമ്പോഴും ഇവര് ചെയ്തിരുന്ന പണി എന്താ? നമ്മളെ മശായിഖന്മാരെ പേരെടുത്ത് വിമർശിക്കും. നമ്മൾ ഇവരാരും പേരെടുത്ത് പറയാത്ത സമയത്ത് തന്നെ നമ്മുടെ ശൈഖുനയുടെ പേര് പറഞ്ഞ് അള്ളാഹുടെ റസൂലിനെ സംബന്ധിച്ച് ഇവർ തോന്നിവാസം പറഞ്ഞത് ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ വിളിച്ചു പറയുമ്പോ അള്ളാഹുടെ റസൂലിന് നിഴലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. അത് പറഞ്ഞ ക്ലിപ്പ് വെച്ചിട്ടാ നമ്മൾ പറയുന്നത്, ആരോപണം പറയല്ല. റസൂലുള്ളാഹി തങ്ങളെ കോലത്തിൽ പിശാച് വരും എന്ന ക്ലിപ്പ് വെച്ചിട്ടാ നമ്മൾ പറയുന്നത്. റസൂലുള്ളാഹിയുടെ ശരീരത്തിൽ ഈച്ച ഇരിക്കും, മുത്തുനബിയുടെ ശഅർ മുബാറക്ക് തീയിലിട്ടാൽ കരിയും. ഇത്തരം പിഴച്ച വാദങ്ങൾ ഇവർ പറയുന്നു എന്ന് നമ്മൾ ആരോപണമല്ല, അവരുടെ ഒറിജിനൽ വീഡിയോ ക്ലിപ്പ് കാണിച്ചിട്ട് നമ്മൾ പറയാ. അത് പറയുമ്പോ അതിനെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെ? ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയണ്ടേ? അത് പറയാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പൊ ഇവര് ചെയ്ത പണി എന്താ? നമ്മൾ തുടക്ക സമയത്ത് ഇവരെ പേരൊന്നും പറയാതെ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ പച്ചക്കളവ്, ശുദ്ധമായ കളവ്, അതുമായി ഇവര് രംഗത്ത് വന്നു. സത്യവുമായി യാതൊരു പുലബന്ധമില്ലാത്ത വാദവുമായി വന്നു. എന്തേ പറഞ്ഞത്? ഞങ്ങളെ വന്യരായ ശൈഖുനയുടെ പേരെടുത്തുകൊണ്ട് പറഞ്ഞു, ഹാഫിള്, ഇവിടെ ദ്വാരക്കാൻ നടക്കുന്ന ഒരു ഹാഫിള്, ജ്യോത്സ്യന്റെ അടുത്തേക്ക് ചികിത്സക്ക് പറഞ്ഞയക്കുന്ന ഒരു ഹാഫിള് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രഹാസമിളകി പച്ച നുണ ഞങ്ങളെ ശൈഖുനായുടെ പേരെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞു. ഇതൊക്കെ മാലോകർ മനസ്സിലാക്കണം. എന്തിനാ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണേ? ഞങ്ങൾ വളരെ മാന്യമായ രൂപത്തിൽ പോയവരാ. അപ്പോഴും നിങ്ങൾ ഞങ്ങളെ തെറി പറയായിരുന്നു.
നിങ്ങളാ തെറി പറയുന്ന സമയത്തും ഞങ്ങളവിടെ സംയമനം പാലിച്ചു. ഞങ്ങളെ ശൈഖുനാടെ പേരെടുത്ത് നിങ്ങൾ പറഞ്ഞു. എന്തുകൊണ്ടാ ഞങ്ങളവിടെ സംയമനം പാലിച്ചത്? അതിങ്ങനെ അണികൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വലിയ സൂപ്പർ നേതാക്കന്മാർ പാതിരാവിന്റെ പഴുതിൽ കാലം പോറ്റുന്ന മശായിഖന്മാരെ ഹളറത്തിൽ പാതിരാവിന്റെ പഴുതിൽ വന്നിരുന്നു. ഞങ്ങളെ ശൈഖുനായെ അവിടെ വെച്ച് കണ്ടിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാലട്ടൊടുക്കൽ നടത്തിയിരുന്നു. കുടിച്ച ചായയുടെ ബാക്കി വാങ്ങിക്കുടിച്ചിരുന്നു. തലപ്പാവഴിച്ചു വെച്ച് മൈസൂരിൽ 8 മണിക്കൂർ സമയം വലിയ മൂപ്പര് തന്നെ വന്നിരുന്നു. ഇതൊക്കെ നടന്നതല്ലേ? ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്ന് കരുതി നമ്മൾ കാത്തിരുന്നു, മിണ്ടിയില്ല. പക്ഷേ വീണ്ടും നിങ്ങൾ കയറി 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 അതാ ഇടയില്ലാത്ത ആട്ടിൻ പറ്റങ്ങളെ പോലെ നിങ്ങളെ അണികളെ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിയാതെ വന്നപ്പോ ഞങ്ങളെ മശായിഖന്മാരുടെ ഫോട്ടോ എടുത്ത് ഓരോ ഭാഗങ്ങൾ നിങ്ങൾ മാർക്ക് ചെയ്ത് പച്ച തോന്നിവാസം ഇന്ന് വരെ വഹാബി ചെയ്യാത്തത് നിങ്ങൾ ചെയ്തു. അപ്പൊ ഞങ്ങൾക്ക് ചിലത് പറയേണ്ടി വന്നു, പ്രതികരിക്കേണ്ടി വന്നു. ഇതല്ലേ സത്യം? ഇതല്ലേ സത്യം? ഇങ്ങനെ എല്ലാ വിഷയത്തിലും നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഈ രൂപത്തിൽ. കാരണം നിങ്ങൾ അന്ന് പോയിരുന്ന ഹളറത്തേതാ? അന്ന് നിങ്ങൾ പോയിരുന്ന ഹളറത്ത് അഹ്ലു സൂഫിയത്തിന്റെ ഹളറത്താണ്, അഹ്ലുൽ അദബിന്റെ ഹളറത്താണ്, അഹ്ലുള്ളയാകുന്ന. എങ്ങനെ അത് പറയാ മുസ്ലിയാരെ? ശൈഖുൽ മശായിഖായ മടവൂർ ശൈഖുന പറഞ്ഞ, മഹാനരായ സുൽത്താനുൽ ആരിഫീനായ വടകര നൂറ് പറഞ്ഞ, മഹാനരായ ശൈഖ് ഹസൻ സാഹിദ് ഹസൻ മുസ്ലിയാർ താഴക്കോടവർകൾ, പെരിങ്ങത്തൂര് ബാവോലിയര ഉപ്പാപ്പ ഉൾപ്പെടെയുള്ള വലിയ വലിയ മശായിഖന്മാർ അന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ഹളറത്തുകൾ, ആ ഹളറത്തുകളിലാ അന്ന് നിങ്ങൾ വന്നിരുന്നിരുന്നത്. ഇപ്പങ്ങൾ പോയിരിക്കണതോ? ഇപ്പങ്ങള് ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറയും ചെയ്യ. എന്നിട്ടോ ചെവിമൊരു ചെമ്പരത്തിപ്പൂവും വെച്ച് കയ്യിലൊരു വടിയും പിടിച്ച് കയറുകയാണ് മലമുകളിലേക്ക്. എന്നിട്ട് നിങ്ങളെ വാദപ്രകാരം ഖുതുബ അറബി അല്ലാത്ത ഭാഷയിൽ ഓതുന്ന യഹിയ റോഡസിനെ വിളിച്ചോടുന്നിട്ട് ശൈഖാക്കുക. അഹ്ലു സൂഫിയത്താണോ? അഹ്ലുൽ അദബാണോ? അഹ്ലുള്ളയാണോ? പറ മറുപടി. തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകനായ മുഹമ്മദ് ഇല്യാസിന്റെ അദ്ദേഹത്തിന്റെ മരണദിനത്തിൽ അദ്ദേഹത്തിന്റെ മഹത്വം പറയുന്ന ആളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് നിങ്ങള് സൂഫിയായി സമൂഹത്തിൽ ചിത്രീകരിക്കുക. നിങ്ങളെ ഭാഷയിലാ ഞങ്ങളെ ചോദ്യം. ഞങ്ങൾക്ക് അവരോട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നമില്ല.
അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്കന്ന് അഹ്ലുള്ളയുമായി ഏതെങ്കിലും രൂപത്തിൽ അന്നുണ്ടായിരുന്ന ബന്ധം കാരണം, പഴയ കാലത്ത് നിങ്ങൾ പോയിരുന്ന ആ ബന്ധം കാരണം നന്നാവുമെന്ന് കരുതി ഞങ്ങൾ അന്നൊന്നും മിണ്ടിയില്ല. പിന്നെയും പിന്നെയും നിങ്ങൾ കയറി കളിക്കാൻ തുടങ്ങി. എന്തൊക്കെ കളി കളിച്ചു പൂനൂക്കാരറിയണം. ഏതൊക്കെ രൂപത്തിൽ ആശയത്താശയം കൊണ്ട് നേരിടേണ്ടതിന് പകരം ചെയ്ത പണിയെന്താ ഇവന്മാര്? ഇവരുടെ ഗുണ്ടായിസം വെച്ച്, ഇവരുടെ പണത്തിന്റെ പളപളപ്പ് വെച്ച്, ഇവരുടെ രാഷ്ട്രീയ സ്വാധീനം വെച്ച് പരിപാടിക്ക് സ്ഥലം മുടക്കുക, പരിപാടിക്ക് സ്ഥലം മുടക്കുക, പെർമിഷൻ മുടക്കുക. ഇത് പൂനൂരങ്ങാടിയിൽ വന്നിട്ട് പച്ച മലയാളത്തിൽ ഞങ്ങൾ പ്രസംഗിക്കുക. ഇതിന്റെ വിളിപ്പാടകലയുള്ള പ്രദേശമല്ലേ കോളിക്കൽ. കോളിക്കലിൽ പച്ചക്കളവ് മർക്കസിന്റെ മെയിൻ മുദരിസായിരുന്ന കൊട്ടുക്കരക്കാരൻ സൈദി വന്ന് തട്ടിവിട്ടപ്പോ ഞങ്ങൾ അതിനെ ആദർശപരമായി നേരിടാൻ പരിപാടി വെച്ചു. പരിപാടി വെച്ചപ്പോ ആ സ്ഥലം പോയിട്ട് മുടക്കി. എന്നാ നമ്മൾ പറഞ്ഞു, എന്നാ പരസ്യമായിട്ട് പരിപാടി വെച്ചിട്ട് ഞാൻ അവർക്ക് വിഷമം വേണ്ട, ഒരു ഓഡിറ്റോറിയത്തിൽ പരിപാടിയാക്കുക. ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ ഏൽപ്പിച്ചു, എല്ലാവർക്കും കൊടുക്കുന്ന ഓഡിറ്റോറിയം. അതിന് ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു. പരിപാടി നടത്തിക്കോളാൻ ഓഡിറ്റോറിയത്തിന്റെ അധികൃതർ ഞങ്ങൾക്ക് അനുവാദം തന്നു. പിന്നെ പറയുന്നു, ഇവിടെ പരിപാടി നടത്താൻ പാടില്ല, അങ്ങക്ക് പരിപാടിക്ക് തരാൻ പാടില്ല എന്ന് ഞങ്ങളെ വലിയ ഉസ്താദ് ഗൾഫിൽ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ശേഷം നിങ്ങളെ നോളേജ് സിറ്റിയിൽ നടന്ന ലീഡേഴ്സ് മീറ്റിൽ നിങ്ങൾ തന്നെ പ്രസംഗിച്ച നിങ്ങളുടെ ഉത്തരവാദപ്പെട്ട ലീഡേഴ്സിന് ക്ലാസ് എടുക്കുമ്പോ അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നു. അന്ന് ഉസ്താദ് ഗൾഫിൽ നിന്ന് നേരിട്ട് വിളിച്ചിട്ടാണ് കോളിക്കലിലെ ഓഡിറ്റോറിയം മുടക്കിയത്. പൂനൂക്കാരെ ചിന്തിക്കൂ, എന്തിനെയാണ് ഇവർ ഭയപ്പെടുന്നത്? ഇന്ന് വരെ വെല്ലുവിളിക്കുന്നു ഞാൻ, ഇവിടെ കാന്തപുരം സമസ്തയുടേതോ ഇനി ഏതെങ്കിലും ഒരു സംഘടന, ഞങ്ങൾ വഹാബികളായിട്ട് ഏറ്റുമുട്ടാറുണ്ട്. വഹാബികൾ പരിപാടി വെക്കുമ്പോഴോ ആ നവവഹാബികളായ കാന്തപുരം സമസ്തയുടെ ആളുകൾ പരിപാടി വെക്കുമ്പോഴോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആ പരിപാടിയുടെ പെർമിഷൻ മുടക്കാൻ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. സ്ഥലം മുടക്കാൻ ഞങ്ങൾ ആരെയും പോയി കണ്ടിട്ടില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവരുടെ പരിപാടി നടക്കട്ടെ, അവരുടെ കപടമുഖം ജനങ്ങൾക്ക് തുറന്ന് പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾക്കൊരവസരമുണ്ടാകട്ടെ, അതിലൂടെ ജനങ്ങൾ സത്യവും അസത്യവും വേർതിരിച്ചു മനസ്സിലാക്കട്ടെ. ഇതേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ഥലം മുടക്കാൻ പോയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ കോളിക്കലിൽ നടന്നതാ, ആ ഓഡിറ്റോറിയം പോയി മുടക്കുക. എന്താ നോക്ക്, ഇതൊക്കെ ഒന്നും അറിയാത്ത അണികൾ ചെയ്യുകയാണെങ്കിൽ അവർക്കത് ചെയ്യരുതടാ എന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുക്കേണ്ടതിന് പകരം ഇത് കുറുന്തോട്ടിക്കെന്നെ വാദം പിടിച്ചാൽ എന്താ ചെയ്യുക? വേലി തന്നെ വിള തിന്നാലോ? വലിയ ആൾക്കാരെന്നെ വിളിച്ചു പറയാ ഓഡിറ്റോറിയം കൊടുക്കരുത്.
ഇതിവിടെ ഈ പൂനൂരും പരിസരത്തും നടക്കുന്നതല്ലേ? എന്തൊക്കെ കളികൾ നിങ്ങൾ നടത്തി, ഏതൊക്കെ രൂപത്തിൽ ആദർശത്തെ ആദർശപരമായല്ലേ നേരിടേണ്ടത്? ഗുണ്ടായിസം വഴിയാണോ? ഇവിടെ ഏതൊക്കെ ആളുകൾ പരിപാടി വെക്കാറുണ്ട്? മുജാഹിദിന് മറുപടി നമ്മൾ പറയാറില്ലേ? ജമാഅത്തെ ഇസ്ലാമിക്ക് മറുപടി പറയാറില്ലേ? തബ്ലീഗ് ജമാഅത്തിന് മറുപടി പറയാറില്ലേ? ഇവരാരെങ്കിലും നമ്മള് കുടുംബസമേതം പുറത്തു പോകുമ്പോ നമ്മളെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇടാറുണ്ടോ? വാട്സപ്പിൽ പ്രചരിപ്പിക്കാറുണ്ടോ? പൂനൂക്കാര് മനസ്സിലാക്കണം.